വല്ലം ഫൊറോന പള്ളിയിൽ വേദപാരംഗതയായ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ 2025 ഒക്ടോബർ 23 വ്യാഴാഴ്ച മുതൽ 26 ഞായറാഴ്ച വരെ. 23 വ്യാഴാഴ്ച പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരിയുടെ നേതൃത്വത്തിൽ കൊടിയേറ്റ്. 24 വെള്ളിയാഴ്ച ഓഹരി നെയ്യപ്പം ചുടൽ. 25-ന് രാവിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ. തുടർന്ന് 9:30-ന് മാർ ആന്റണി കരിയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ ആദ്യാക്ഷരം കുറിക്കുന്നു. 4:30-ന് വിശുദ്ധ കുർബാനയും അങ്ങാടി പ്രദക്ഷിണവും ആകാശവിസ്മയവും. 26 ഞായറാഴ്ച രാവിലെ 10-ന് തിരുനാൾ കുർബാന, ശേഷം അങ്ങാടി പ്രദക്ഷിണം. വൈകിട്ട് 4-ന് ആവിലാസ്പർശം, പള്ളി ചുറ്റി പ്രദക്ഷിണം. രാത്രി 8-ന് മെഗാ ഫ്യൂഷൻ. എട്ടാമിടം 1, 2 തീയതികളിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളിലേക്ക് എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കുന്നു.
ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു കുളിർമ ഉണ്ടാകുന്ന ഒന്നാണ്. മാത്രമല്ല, പ്രത്യേകിച്ച് കടുത്ത വെയിലിൽ നിൽക്കുമ്പോഴാണ് ആ തണലിൻ്റെ ആവശ്യകത നമ്മൾ അനുഭവിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ വ്യത്യസ്ത പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിരവധിയായ മനുഷ്യരുണ്ട്. യഥാർത്ഥത്തിൽ അവരെ ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്തം ഈ സമൂഹത്തിൻ്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. ആ സാമൂഹ്യ ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് ഒരു സാമൂഹ്യ സമഗ്ര പുനരധിവാസ പദ്ധതി എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ വിശാലമായൊരു 2 ഏക്കർ 8 സെൻറ്റ് സ്ഥലം ഇവിടെ വാങ്ങുകയും അതിൽ വ്യത്യസ്തങ്ങളായ പദ്ധതികളിൽ ഏറ്റവും ആദ്യത്തെ പദ്ധതി ഒറ്റപ്പെട്ടുപോയ അല്ലെങ്കിൽ അരികുവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ തെരുവിലാക്കപ്പെട്ട നിരവധിയായിട്ടുള്ള മനുഷ്യരെ, അതിൽ നമ്മൾ മുൻഗണന കൊടുക്കുന്നത് വനിതകൾക്കാണ്. ഇപ്പോൾ നമ്മൾ ആരംഭിച്ചിരിക്കുന്നതും വനിതകളുടെ പദ്ധതിയാണ്. അത്തരത്തിലുള്ള വനിതകളെ നമ്മൾ ഏറ്റെടുക്കുകയും അവർക്ക് പൂർണ്ണമായ സൗജന്യ നിരക്കിൽ തന്നെ അതോടൊപ്പം തന്നെ അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടും അവരുടെ ജീവിതത്തെ സന്തോഷപ്രദമാക്കുന്ന രീതിയിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യണമെന്നുള്ള വലിയൊരു സ്വപ്നവുമായിട്ടാണ് നമ്മളിപ്പോൾ ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ട് അതിൽ ആരംഭിച്ചിട്ടുള്ളത്. ഇത്തരമൊരു ആലോചന നമ്മൾ നടക്കുമ്പോൾ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ഇതിൽ പ്രതിസന്ധി എന്ന് പറയുന്നത് ലാൻഡാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ അത്തരത്തിൽ ഇത്തരം സംവിധാനത്തിലുള്ള ലാൻഡ് സംഘടിപ്പിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ 2 ഏക്കർ 8 സെൻറ്റ് സ്ഥലം ശ്രീമൂലാരത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ പറഞ്ഞാൽ ഇവിടെ സെൻറ്റിന് 4 ലക്ഷം രൂപ വിലയുള്ളൊരു പ്രദേശമാണ്. പക്ഷേ ഈ സ്ഥലത്തിൻ്റെ ഉടമ അദ്ദേഹം ഒരു സാമൂഹിക പ്രവർത്തകനും ഇത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തന നേതൃത്വം കൊടുക്കുന്ന ചെറുകാട് സലീം എന്ന് പറയുന്ന ചന്തിരൂരുള്ളൊരു വ്യക്തിയുടേതായിരുന്നു. അദ്ദേഹം 10 വർഷം മുമ്പ് വാങ്ങിയ വിലയ്ക്ക് 2,40,000 രൂപ സെൻറ്റ് എന്നുള്ള രീതിയിൽ ഈ സ്ഥലം നമുക്ക് തരികയും അത് വളരെ സമയമെടുത്ത് നമ്മൾ ഈ ജനങ്ങളിൽ നിന്ന് പണം പിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ആവശ്യമായ സമയമെടുത്ത് എന്ന് പറഞ്ഞാൽ ഒരു വർഷം 1.5 വർഷത്തിനടുത്ത് കൂടിയാണ് നമ്മൾ ഇൻസ്റ്റാൾമെൻറ്റൊക്കെ ആയിട്ടാണ് പൈസ കൊടുത്തത്. ആ സ്വഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പിന്തുണ അതിൽ നിന്ന് ആദ്യമായിട്ട് നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ്.
അങ്ങനൊരു ഈ സമൂഹത്തിലുള്ള ഇത്തരത്തിലുള്ള ജീവകാരുണ്യ രംഗത്ത് സഹായം നൽകിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിൽ പ്രതിബദ്ധതയുള്ള മനുഷ്യരെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ രംഗത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലൊരു പ്രോജക്റ്റ് 1.5 വർഷം കൊണ്ട് പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് അതിൻ്റെ ഏറ്റവും ഒരു വേഗതയേറിയൊരു സമയമാണ്. 2024 മാർച്ച് 9-ാം തീയതി തറക്കല്ലിടുകയും ഇപ്പോൾ 2025 ഇപ്പോൾ നമ്മൾ ഒക്ടോബർ 28-ാം തീയതി നമ്മളിത് പൂർണ്ണമായ നിർമ്മാണം പൂർത്തിയാക്കി നമ്മളിപ്പോൾ ഇത് തുറന്നു കൊടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ എന്ന് പറയുന്ന പ്രവർത്തിക്കുന്നവരോടൊപ്പം തന്നെ ഒരു ടീം വർക്കിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. ഒരു മനസ്സോടുകൂടി ഒരു ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി ഒരു മനസ്സോടുകൂടി ഒരു ടീം മുന്നോട്ട് പോയാൽ നമുക്ക് അത്ഭുതങ്ങൾ ഇവിടെ നടത്താൻ കഴിയും, സംഭവിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ സ്ഥലവും ഈ ബിൽഡിങ്ങും, ഇത്ര മനോഹരമായ ഈ ബിൽഡിങ്ങും. തീർച്ചയായും അതിൻ്റെ ഒരു ചാരിതാർത്ഥ്യത്തിൽ, ആ സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്. ഇവിടെ നമ്മളിപ്പോൾ ആരംഭിക്കുന്ന ആദ്യത്തെ പദ്ധതിയെ സൂചിപ്പിച്ചു, വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗസ്റ്റ് ഹൗസ് എന്നാണ് നമ്മളതിന് പേരിടുന്നത്. നമ്മളൊരു കാലഘട്ടത്തിലേക്ക് ഓൾഡ് ഏജ് ഹോം എന്നൊക്കെ പറയും. നമ്മൾ അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാട് തന്നെയല്ല, അത് വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് ഇതിനുള്ളത്. ഇത് നമ്മുടെ അതിഥികളാണ് അവർ. ആ അതിഥികളെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ 35 പേരിവിടെ അതിഥികളായിട്ട് നമ്മുടെ ഇന്നലെ മുതൽ ഇവിടെ എത്തിക്കഴിഞ്ഞു. 128 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സർക്കാരിൻ്റെ നിയമപ്രകാരമുള്ള സ്പേസ് ഉപയോഗപ്പെടുത്തിയാൽ, ആ സ്പേസ് കണക്കാക്കിയാൽ 128 പേരെ അഡ്മിറ്റ് ചെയ്യാവുന്നൊരു സംവിധാനം ഇപ്പോൾ ഈ ബിൽഡിങ്ങിലുണ്ട്. അതിനോടനുബന്ധമായ മറ്റെല്ലാ സൗകര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ അടുത്ത ഒരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് നമ്മളിതുപോലെ തന്നെ അതിൻ്റെ ഒരു ഏറ്റവും ആധുനിക സൗകര്യങ്ങളോടുകൂടി ഒരുപക്ഷെ നമ്മളിപ്പോൾ ഇന്ന് എറണാകുളം ജില്ലയിൽ പോലും നമ്മൾ വ്യത്യസ്തങ്ങൾ ഇത്തരം സംവിധാനമുള്ള സ്ഥാപനങ്ങൾ നിരവധിയെ സന്ദർശിച്ചിരുന്നു. അതിൽ നമ്മൾ ഏറ്റവും ക്വാളിറ്റിയുള്ള സ്ഥാപനം ഞങ്ങൾ കോഴിക്കോട് ദയയുടെ കീഴിൽ ദയാ ട്രസ്റ്റ് എന്ന് പറയുന്ന കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച ഈ ദയാ ട്രസ്റ്റ് അവരുടെ കോഴിക്കോടുള്ള 2-3 EIC സെൻ്ററുകളുണ്ട്, എടച്ചേരിയിൽ കോഴിക്കോടൊക്കെയുള്ള. അവിടെയൊക്കെ നമ്മൾ സന്ദർശിച്ചപ്പോൾ അതിൻ്റെ ഒരു ഏറ്റവും ഉന്നതമായ ഗുണനിലവാരത്തിലുള്ള മിഷനറികളും അവർക്ക് അവരുടെ സ്വന്തം കാര്യങ്ങൾ ഒരു ഭിന്നശേഷി കുട്ടിയെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഏറ്റെടുക്കുകയും അവർക്ക് സ്വന്തം കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് അവരെ പ്രാപ്തരാക്കി കൊണ്ടുവരികയും ചെയ്യുന്ന വളരെ സയൻറ്റിഫിക്കായിട്ട് അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് അവിടെ ഉള്ളത്. അത്
പരിചയപ്പെടുത്തിയിട്ട്
ആവശ്യകത നമ്മൾ അനുഭവിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ വ്യത്യസ്ത പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിരവധിയായ മനുഷ്യരുണ്ട്. യഥാർത്ഥത്തിൽ അവരെ ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്വം ഈ സമൂഹത്തിൻ്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. ആ സാമൂഹ്യ നടത്തിയിരുന്നു. അതിൽ കൃത്യമായിട്ട് ഒരു വൃത്തിയുള്ളൊരു യൂറിൻ സൗകര്യം അവിടെ ഇല്ല.